നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ആദരണീയനായ KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP അവരിൽ നിന്നും നിയുക്ത KPCC president എല്ലാവരും ഏറ്റവും ആദരവോടെ നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ബഹുമാന്യരായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലിന്റെയും AICC general secretary Shrimati Deepa Das മുൻഷിയുടെയും സാന്നിധ്യത്തിൽ, പ്രതിപക്ഷ നേതാവിന്റെയും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ആദരണീയനായ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് അഡ്വക്കേറ്റ് ശ്രീ സണ്ണി ജോസഫ് അവറുകൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP അവറുകളാണ്. യോഗത്തെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുവാൻ AICCയുടെ
കേരളത്തിലെ കോൺഗ്രസുകാരുടെ പ്രിയ നേതാവ് ശ്രീ കെ സുധാകരൻ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്ന സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല, കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, മുൻ KPCC പ്രസിഡന്റുമാർ Shri K Muraleedharan, Shri VM Sudheeran, Shri MM Hassan, UDFന്റെ പ്രിയങ്കരനായിട്ടുള്ള convener Shri Adoor Prakash, പ്രിയപ്പെട്ട പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ Shri PC Vishwanath, Shri AP Anilkumar, Shri Shafi Parambil, മറ്റു ബഹുമാന്യരായ കോൺഗ്രസ് തറവാട്ടിലെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമരംഗത്തെ സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സ്തുത്യർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമര മുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ ധീരമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ 4 വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ, കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ, നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.